ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ പിടുത്തമില്ല, മീൻ പിടിക്കുന്നേ കാണിക്കുകയാണ്. നമ്മൾ ഒറ്റാലിനകത്തിൽ വരാലിനെയും സിലോപ്പിയൊക്കെ പിടിക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ്. ഒറ്റാലിനകത്ത് വരാലിനെയും സിലോപ്പിയും പിടിക്കുന്ന കൂടാതെ നമ്മുടെ ചാലിൻ്റെയൊക്കെ സൈഡിൽ വങ്കുണ്ട്. ആ വങ്കിനകത്ത് നിന്ന് തപ്പി മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അടിപൊളി അടിപൊളിയാണ്. വങ്കിനകത്ത് നിന്ന് തപ്പി വരാലിനെയൊക്കെ പിടിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അത്തരം കാഴ്ചകളൊക്കെ അടങ്ങിയൊരു അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കുറച്ച് ലെങ്ത് കാണും, എല്ലാവരും എന്തായാലും പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹലോ, മീൻപിടുത്തം പോയിട്ട് എവിടെ വരാൻ ഇവര് സിനിമയിലോ ആ മീൻ കിട്ടിയപ്പോൾ എടുക്കണ്ടായിരുന്നു.
ഒരു സിനിമ.
ഇപ്പൊ ഓ ഇതെന്തുവാ സൂയിക്കുവാന്നോ? ഏ മോ സൂയിക്കുവാന്നോ?
ഇതൊക്കെയാണ് ഒരു സുഖം.
ഇത് നല്ല സുഖമാ എത്ര വെയിലത്ത്.
നേരത്തെ ഓലയും കൊണ്ടായിരുന്നു അമ്മാരുണ്ടാക്കാൻ.
പിടിക്ക് പിടിക്ക്, ഉള്ളതിനെല്ലാം പിടിക്ക്.
കുട്ടിയെങ്കിൽ കുട്ടി എടു.
ആ കൈതൊക്കെ വരാ.
നോക്ക് നോക്കായിട്ട് ചോദിക്കല്ലേ.
ആ തരിക്കുന്ന വെച്ചാടാ ഫ്രണ്ടിൽ, ഇതുകൊണ്ട് ഫ്രണ്ടിലത്തെ തരിക്ക്.
ഈ സൈഡിൽ കൂടെ പോകുന്നവർക്ക് എളുപ്പമാണ്, സെന്ററിൽ കൂടെ വരുന്ന ഇറക്കനാണെന്ന്.
കാര്യമാണ്.
കാരി
ആ ഡോക്ടർ വാ.
എന്ത്? ഓ മോട്ടറ് തറഞ്ഞ കേട്ടോ. മോട്ടറല്ല, പൂട്ടുന്ന മെഷീൻ ചേർന്നാത്തി പറഞ്ഞ അതെടുക്കുന്ന ആവേശമാണ് എല്ലാവരും കൂടെ.
കാത്തടാ കാത്തടാ കാത്തടാ.
പാച്ചടാ ആ തരിക്ക് കാച്ച്.
കാരി
കാര്യമായിരിക്കും.
ഓ തറച്ചൊറ്റാല് ഭൂമിക്കടി കൊണ്ടുവന്നെന്ന് തോന്നുന്നു.
കാരി
കാര്യാന്നോ
ഇങ്ങോട്ട് വരുന്ന കാര്യമല്ലേ?
കാര്യാന്നോ?
ഇത്
ഈ ഏരിയ കുറച്ച് കാര്യയുടെ ഏരിയ പോയത് കാര്യമില്ലായിരുന്നു.
അവിടെ ഉണ്ട് മീനുണ്ട്.
ഉണ്ടോ മീനുണ്ടോ?
നീ ഇന്ന് പണിക്ക് പോയില്ലേ? അവിടെ ഒന്നുമില്ല. അമ്മാര് അവിടെ രണ്ടു മൂന്ന് വീട്ടുകാരുണ്ട്.
ഓ കാര്യാന്നോ?
ചാരി പോകുന്നുണ്ടല്ലോ.
കൈതക്കോരെ
അപ്പൊ ആ അപ്പൊ അത്
അത് പോയി കാണും അവിടുന്ന്. കലക്കലായിരുന്നു അവിടെ. ഉണ്ടോ?
നീ വീട്ടിലോട്ട് വരുന്നുണ്ടോ?
എന്തോ
ഇന്ത്യയുടെ ടോക്ക് ചെയ്തുണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
ആ പൈപ്പിന്റെ അതൊന്നും ഇടണം. അതാ പൈപ്പ് ഉണ്ടല്ലോ വാട്ടർ, ആ അറിയത്തില്ല.
ഞൊട്ടരാന്നോ? കിടന്ന് ഇത്രയും കിടന്ന് പൊളയ്ക്കുന്നു.
അതിന്റെ അവന്മാര് ലോക്ക് ചെയ്തേക്കുന്നു.
ആ ഇത്രയും പൊളയ്ക്കുന്നു.
അതൊന്ന് മാറും.
സിലോപ്പിയ കുഞ്ഞ്.
ആ വെള്ളമുണ്ട്, ഇപ്പൊ വെള്ളമുണ്ട്.
ഒരു മീൻ കലക്കി പോയതിന്റെ കലക്കലാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. സിലോപ്പിയ ആയിരുന്നു. സിലോപ്പിയ വേണ്ട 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 വേണ്ട, ഇങ്ങനെ എടുത്തിട്ട് വേണ്ട വേണ്ട. ഓ പുല്ല്, ഇതെന്ത് മൊത്തം മീൻ കലക്കി ചാടി വരണ്ട് നടക്കുക. വങ്കിനകത്തിലെ മീൻപിടുത്തം. വങ്ക് പൊളിച്ച് വങ്കിനകത്ത് നിന്ന് മീനെ കുത്തിച്ചാടി.
കുളമുണ്ടോന്നറിയാം.
മുളവനോ?
ആ ആന്നേ,
വാ വാ, മീനിരിക്കുന്ന കൊണ്ടല്ലേ വിളിക്കുന്നേ. ജമ്പനാന്നോ? ആഹാ, സൗണ്ടൊക്കെ കേൾക്കുന്നു. ചൈനയിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം ഫിഷിംഗ് രീതിയാണിത്. വനത്തിനകത്തിൽ നിന്നും മീൻ പിടി.
കുളവനൊക്കെ ഉണ്ടേക്കാ.
പൊള പൊളവനെയാന്നോ പിടിച്ച്.
എന്തുവാ പിടിച്ചപ്പോ എന്തുവാ
ഒന്നിനും കിട്ടിയിട്ടില്ല. കൈതക്കോരുണ്ട്.
ഡോ ഡോ ഡോ, തോണ്ട ഇയാടെ അപ്പുറത്ത് തോണ്ട തോണ്ട, ആ ഒറ്റാലെടുത്ത് ഊന്ന് തോണ്ട. എടാ ഇയാടെ വലത്തെ കാലിലെടുത്ത് നോക്കണോ?
ഇവിടോ?
എടാ വലത്തെ കാലിലെടുത്ത് തോണ്ടേ. എടാ ഇയാൾക്ക് കണ്ണു കാണത്തില്ലേ? ഇതുകൊണ്ട തോണ്ടേ, കണ്ടോ? ഇതാണ്ടോ മീന്. എടാ ഇയാളെ പൊട്ടറാണോ?
കണ്ട് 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 പിടിച്ച് പിടിച്ച് വാങ്ങില്ല.
പൊട്ടറാണോ? വലത്തെ കാലിലെടുത്ത് മീൻ കിടക്ക്. ആ കാണാ.
നീ വെക്കടാ.
എന്തുവാ കയ്യാക്ക് വാങ്ങിയുണ്ട് ഇന്ന്.
ചെമ്പല്ലി ചെമ്പല്ലി നീ തുറന്നു വെച്ചോണേ.
ഇയാളെ കാലിലെടുത്ത് കിടന്ന് പിട പിടയ്ക്കുവോ? ഇയാളെ കണ്ടില്ലയോ? വലത്തെ കാല് വലത്തെ കാലം.
അവൻ എടുത്തും വലുതും അറിയാത്തോണ്ട്.
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് കൈ പോലും എത്തത്തില്ലല്ലോ.
ആണ്ട് അടുത്തതിനെ കൊണ്ടുവരുന്നു.
അതൊന്നും വരാ.
വാ ഓള വരാല്.
അതൊക്കെ നാളെ കിട്ടുന്നത് അത് നോക്കാതോ? ഇത് അങ്ങനെ
അതിനെ
അത് നോക്കാതൊന്നുമില്ല.
മൊത്തം മീനാടേക്കാ.
ആ പിടി, മൊത്തം
പിടി അത്
ബ്ലാഞ്ഞിലുണ്ട്
മൊത്തത്തിനെയും പിടി. വേണ്ട, ഇനി വരെ ഉണ്ട് കുഴി. വേണ്ട, ഇവിടെ വരെയാ കുഴി.
വരും ഏറ്റവും കാര്യമുണ്ട്.
ഇതിൻ്റെ അകത്ത്
അയ്യോ മീനെല്ലാം ഇറങ്ങി പോന്നേക്കാ.
ഇതിൻ്റെ അകത്ത് ഉണ്ട്.
ഇറങ്ങിപ്പോയോ? ഇതുവഴി ഇറങ്ങിപ്പോവാന്.
അതിനകത്ത് മരുന്നുണ്ടോ?
ചെമ്പല്ലി ചെമ്പല്ലി.
എനിക്ക് പറഞ്ഞു കിട്ടും. അതിന്റെ നോക്കണമല്ലോ. ആ സൈഡിലോട്ട് ആ സൈഡിലോട്ടാ.
ആ ഒറ്റാലെടുത്ത് അങ്ങോട്ട് കയറ്റി ഇതാക്കി വെക്ക്. എല്ലായിടത്തും ഒന്നും പൂശ്. മൂന്ന് പേര് മൂന്ന് വങ്കിനകത്തു നിന്നും പിടിക്ക്.
അല്ലടാ,
ഇതിൻ്റെ അകത്തിലാണെന്ന് തോന്നുന്നു മീൻ.
എന്നാ
ഞങ്ങളുടെ അടുത്ത വരുന്നു. ആ അടുത്ത വരാല്.
മീനൊക്കെ ഇറങ്ങി പോകുന്നത് ഞാൻ കൈ എടുക്കുന്നു.
ഇത് ആർട്ടിഫിഷ്യൽ അല്ല. ഞങ്ങൾ അപ്പുറത്ത് ആ ഇപ്പുറത്ത് മീനെ ഇട്ടിട്ട് അപ്പുറത്ത് പിടിക്കുകയൊന്നുമല്ല. ആൾക്കാർക്ക് സംശയം തോന്നാം ഇവിടുന്ന് മീനെ ഇട്ടിട്ട് അപ്പുറത്ത് പിടിക്കുകയാണെന്ന്. ഇത് വങ്കിനകത്ത് കയറിയിരിക്കുന്ന മീൻ തന്നെയാണ്.
ഇതിനകത്തില്ല. ഇതിനകത്ത് അവന്റെ ചെമ്പില്ല. ഇതിനകത്ത് കൈ കറക്കത്ത് കയറത്തില്ല. ആ സൈഡിൽ ഉണ്ടോ നോക്കണം. ഉണ്ടോ തന്നെ?
മീനുണ്ടാ പിടിക്കാൻ പറ്റത്തില്ല.
ആ
കാര്യമാണ് ആണ് പോന്നു. കാര്യം പിടിക്കാൻ പറ്റത്തില്ല.
കൈ പിടിക്കണ്ട, നീ ബാക്കിയുള്ളവരെ പയ്യെ പിടിച്ചാ.
കാര്യം പയ്യെ തടവി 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 ഒന്ന് പിടിച്ചു നോക്കുക.
ആ പിടിക്കണം ആഗ്രഹം ഉണ്ടെന്ന്.
കാര്യമാണ്. ഓ
കൊമ്പൊടിക്കാ നീ മേപ്പോട്ട് മേപ്പോട്ട് കറക്കിവിട്.
കൊമ്പ് നീ ഓടിച്ചോ.
എന്റെ കുണ്ടിക്ക്.
കുത്താനോ?
അതിന് ഇന്ന് നാല് കണ്ടിയായിട്ട് കൊണ്ടുവരുമോ?
ഇവിടെ കറക്റ്റ് പരുവത്തിനാ കിടക്കുന്ന കാരി.
അല്ല, അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ഇറങ്ങി പോകുന്നൊന്നുമില്ല, സഞ്ചിക്കറിയാം.
അവിടോട്ട് ഒരു ഒരു വട ഇയാൾ അടച്ചു വെക്ക്.
അവിടെ മടയുണ്ടോടാ?
ഇല്ല ഇല്ല ഇല്ല, അതിനകത്തില്ല, കൊച്ചിന് പടയല്ല, അതിനകത്തൊരു കയ്യിലൊക്കെ ഒരു
സൂര്യ നോക്കിയിട്ട്
മട അങ്ങ് കുഴിയങ്ങ് ലാഭമായിരുന്നല്ലോ പങ്ക്.
അത് കുഴി കുഴിച്ച് വെച്ചിട്ട് തിരിച്ചു വരുമ്പോ നോക്കിയാലോ?
മീനാണോ കിടന്ന് അകത്ത് കിടന്ന് പടയ്ക്കുന്നേ?
കയ്യിലൊക്കെ അതിനിടയ്ക്ക് ഒരു കാര്യം ഇരിപ്പുണ്ടെണ്ണ.
പിന്നെ പൊളവനുണ്ടെന്ന് പറഞ്ഞു, പൊളവനുണ്ടെന്ന് പറഞ്ഞു.
അത് മിക്കവാറും ഏ പുറമല്ലായിരുന്നു, കാര്യമായിരുന്നു. അങ്ങനെ എൻ്റെ കാലൊക്കെ പിടിച്ച് മീൻ പോകുന്നറിയിക്കാം.
അത് നിങ്ങളുടെ ചാക്കി കിടക്കുന്ന മീനായിരിക്കും ചിലപ്പോ.
അതിന്റെ സഞ്ചിക്കകത്തോട്ട് ഇട്.
അതിന് കൊമ്പ് അങ്ങനെ മുളക്കത്തേ ഇല്ല.
അങ്ങനെ ഇട്.
ഓ യോ, ഓ വെള്ളമാണോ വെള്ളമാണോ?
അവിടെ വെള്ളമാടാ.
ശേ, നല്ലൊരു കാര്യമായിരുന്നു, അടിപൊളി ഒരു കാര്യമായിരുന്നു.
പോയത്
അത് അന്നേരം സ്ഥലം വിട്ട, ഏരിയ വിട്ട്.
അടുത്തത് തരാന്ന്.
ഇവിടെ പോയടാ, വരാൻ വെക്കണം,
എന്തു അത്?
എടാ എടാ ഒറ്റാലെടുത്ത് കൊടുക്ക്, ഒറ്റാലെടുത്ത് കൊടുക്ക്, ഒറ്റാലെടുത്ത് കൊടുക്ക്.
പിടിക്കാൻ പറ്റത്തില്ല.
ഇല്ല, ഒന്ന് വെച്ച് നോക്കി.
അവിടെ വെള്ളത്തോടെ ഇരിക്കുന്നു.
ഞാടാ വെള്ളം ഉണ്ടോ?
ഓ എടോ, നിങ്ങള് വെള്ളത്തിലോട്ടാണോ എടുത്തിരുന്നത് എല്ലാത്തിനും?
എടാ നീ എടുത്തിരുന്ന് മൊത്തം വെള്ളത്തിലാടാ.
വേണ്ട,
ഇവിടെ
അതിൻ്റെ അകത്ത് കാണും, അത് പോയി കാണത്തില്ല. കൊള്ള കൂരിയേ. ആ ചാരിയവനെ കിട്ടി. ഇടണ്ട ഇടണ്ട, വെള്ളമായി പുറത്തത് പോവും.
ആടാ
ഓ ആ വങ്കങ്ങ് വങ്കങ്ങ് ലാഭമായിരുന്നു.
കയ്യിൽ മൊത്തം കയ്യിൽ നിന്ന് പോവാണേക്കാ.
ഓ എടുത്തു ഊന്ന് അവിടോട്ടെ കാണോ, നെഞ്ചത്തോട്ടെ കാണോ എടുത്ത് ചോറ്റാലും.
അവിടെ കിടക്കുന്നു, മൊത്തം പറ്റുമോ?
ശേ, നല്ലപോലെ പിടിച്ച് ലോക്കാക്കിയിട്ടിട്.
ഈ ഞൊക്കമ്മ തന്നെ ലോക്കാക്കാൻ
അങ്ങനെ അങ്ങ് വിട്ടേക്കാൻ വയ്യ.
ഓ കിടക്കട്ടെ.
തീരെ നോക്ക്, വളർത്താൻ പറ്റുമല്ലോ.
ഇല്ല, ഇതിന്റെ പങ്കിനകത്ത് കയറണേ ഒരു സാധനം
ഇവിടെ താഴത്ത് കുറച്ച് നോക്കാൻ വരാനെ കണ്ടിട്ടുണ്ട് ചാട്ടത്തിൽ നിന്ന് എടുത്തിട്ട്.
ആരാ
അവിടെ കിടക്കട്ടെ,
നീ
ഒത്തിരി ഒന്നുമില്ല,
മൂന്നാലെണ്ണം ഇല്ല,
ചത്തു പോയാ നീ അറിയോ?
സീസണെ നമുക്ക് എടുക്കാം.
താഴത്തൊന്നുമില്ല.
ശേ, നല്ലൊരു കാര്യാ പോയത്.
അതിനായുസുണ്ട്.
ഉണ്ടോ?
കഴിഞ്ഞോ?
കഴിഞ്ഞ് ഫിനിഷ്. കുഴിയുടെ പരിപാടി കഴിഞ്ഞു. ബാക്കി
ഇവിടെ ഉണ്ടോ പങ്ക്?
നമുക്ക് അടുത്ത ഗുഹയില്
ബാക്കി വിശേഷം മുറ്റാലിൽ കാണാം.
ഒരു പങ്കുണ്ടോ ആ സൈഡിൽ?
ലോപ്പിയ
പങ്ക് കിട്ടിയാ മതി.
നിങ്ങൾ തിലോപ്പി നിൽക്കുന്ന കാണാനേ മണ്ടയ്ക്ക് വന്ന് നിൽക്കുകയാണ്.
സൈലന്റ് ആയിട്ട് മീനെ പിടിക്കും. ആ ഒറ്റാലിൽ നിന്നും അടുത്തവൻ സിലോപ്പിയ. ആ വരാൽ
എവിടെയുണ്ടോ നീ കാഴ്ച?
ഇത് അങ്ങോട്ട് ചെറിയ താഴ്ച. അത് ഇത് ഇനിയിപ്പം വെക്കണ വലിയ കുഴപ്പമില്ല.
ഈ രീതി തന്നെ കുറച്ചങ്ങോട്ട്.
വലുതാണോ?
കൈതക്കോര. ഓ വരാലായിരുന്നു. പിന്നെ കൈതക്കോരെന്ന് പറഞ്ഞിട്ട്
സൈഡ് എത്ര തിരിച്ചു വെക്കണം, അതേ അറിയാൻ വെച്ചോളാം.
ചെറുതാക്കാൻ പറഞ്ഞിട്ട്
പിടിച്ചാ
അല്ല, അവര് സേഫ്റ്റിക്ക് വേണ്ടിട്ട് ഇനി എങ്ങാനും പോയി കഴിഞ്ഞാൽ മറ്റേ അല്ലാതെ കിടക്കല്ലോ കിടക്കുമല്ലോ. വേണ്ട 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 പോന്ന്.
നീ സൈഡ് കുത്തി പോകണേ, ഒരു മീൻ
ഞാൻ പോകുന്നില്ല, നീ നോക്കിക്കോ.
ഫ്രണ്ടിൽ കിടക്കുന്നുണ്ടോ സൈഡിൽ?
സൈഡ്
ഓ അത് മീനായിരുന്നടാ, പോടാടാ, അത് ഫ്രണ്ടിൽ പോടാ.
ഫ്രണ്ടിൽ പോ, ഫ്രണ്ടിൽ നേരിട്ട് നോക്കി നോക്കി അത്
ആ ഫ്രണ്ടിൽ പോടത്.
അത് പോയി വെച്ചപ്പോ ഫ്രണ്ടിൽ പോയി.
അത്രയും കയറ്റി വെക്കാൻ പറ്റുന്നു.
പോണ്ട പോണ്ട, നിന്റെ അപ്പുറത്ത് അത് നല്ലൊരു വരാലായിരുന്നു തോന്നുന്നു കേട്ടോ. നിന്റെ അപ്പുറത്ത് തന്നെ
ഇത് മാറ്റി വെക്കണേക്ക് എന്തായാലും.
ഇത് എളുപ്പമാണ്, നീ പറയുന്നത് നിനക്ക് അവിടെ എളുപ്പമാണ്.
ഉണ്ടോ?
എനിക്ക് ഈ സൈഡ് സുഖമാണ് കയറി വരാൻ. ഏ
നല്ല സുഖമാണോ സൈഡിൽ കൂടെ വരാൻ?
ആ നമ്മളാ നോക്കി തന്നെ കഴിയുന്നത്.
ഈ സൈഡ് കുഴപ്പമില്ല, ആ സൈഡാ.
ആ മതി,
മതി, ഒന്ന് പറക്കാൻ.
പിന്നെ കിട്ടുന്നുണ്ട്.
ആക്കുന്നേ ഉള്ളൂ, വലിച്ചു നോക്കാൻ ഭേദമൊന്നുമില്ല.
അയ്യോ കടിച്ചു.
കടിച്ചോ? ഇവിടെ എന്തുവാ വരാലാന്നോ?
ആ എനിക്കൊന്നും അറിയത്തില്ല. എന്നെ കടിച്ചത്
കൈലിക്കകത്ത് കയറ്റിയോ? ഓ വെറൈറ്റി തരം മീൻ പിടുത്തം നോക്കിയാ കൈലിക്കകത്ത് നിന്ന് കൈലി വെച്ചൊക്കെ പിടിച്ചോണ്ട് വരുന്നു മീനെ.
കടിച്ചത്
അയ്യോ ആടാ മോനെ, ഇത് കടിക്കും, കടിക്കാനുള്ളതുണ്ട്
എന്നെ കടിച്ചടാ അത്.
വരാല്. ആ കടിക്കാനുള്ള വരാലുണ്ടത്.
ഇങ്ങോട്ട് നോക്കട്ടെ. കൈലിക്കകത്ത് കയറി കഴിക്കാം.
കൈലി വെച്ചൊക്കെ പിടിച്ചോണ്ട് വരുന്നത്. ഏ ചുമ്മാ ഇറങ്ങി നോക്കിയതാ. അല്ല ഉണ്ടോ?
അല്ലാണോന്നും അറിയത്തില്ലെന്ന്.
തോണ്ട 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 കൂടെ തോണ്ട, കുറെ കൂടെ പോയുണ്ടോ?
ആ ഓർമ്മയുള്ളായിരുന്നു. അയാൾ സുഖം വെച്ച് കിടന്നതാ.
പാവം പോച്ചയുടെ കീഴില് സൂചിച്ച് കിടന്നതാ. അവിടെ പൊറോട്ട ഒരെണ്ണം ചെറിയ ഒരെണ്ണം പോയിട്ടുണ്ട് കേട്ടോ.
കേക്കാടാ, ഞാൻ കൊണ്ട് കളയണേ.
ഇതാണ് വരാല്. ഇത്രയും നേരം കിട്ടിയതിലെ ഇതാണ് വരാല്. ഏ
ആ
രണ്ടൊറ്റാലും കൊണ്ടിയല്ലേ. മീൻ കിടപ്പുണ്ട് ഇതിൻ്റെ അകത്ത് ഇവിടെ.
കിടക്കട്ടെ.
വേണ്ട ഞങ്ങക്ക്.
പിന്നെ വേണ്ടേ, പോവാം പോവാ, അടുത്ത അങ്കത്തിന് അങ്ങോട്ട് പോവാ.
എന്നാ പിന്നെ
വേണോ?
മേപ്പോട്ട് കയറാൻ പറ്റൂ ഇല്ലല്ലോ.
അവിടെ ഇത് വല എവിടെ നോക്ക്.
ഇത് മൊത്തം മീനുണ്ട്, ഇതിനകത്ത് മൊത്തം മീനുണ്ട്. ഇതാണോ ഓടി വന്നത്?
എവിടെ ഇവിടെ മൊത്തം മീനാ കേട്ടോ. തോണ്ടാ തോണ്ടോ ഇതെന്റെ മോനെ. ആ നഗരിയല്ല ഊതിക്കോ. ആ നഗരിക്കകത്തിലാന്ന് തോന്നുന്നു, നഗരിയലാന്ന് തോന്നുന്നു.
ആ കണക്കിലുണ്ടോ? രണ്ട് കണക്കിലുണ്ടോ?
സിലോപ്പിയ വരാലാന്നോ?
ഓ വരല്ലേ.
നല്ല ഒരെണ്ണമാന്ന് തോന്നുന്നല്ലോ. ഒന്ന് പൊക്കി കാണിച്ചേ. പൊക്കി കാണിക്കുന്ന കൂട്ടത്തിൽ പോകരുത്. ആ ഇത് വേണ്ട, ഇതാണോ ഇച്ചിരി ഉള്ളത്. നിങ്ങളെല്ലാം ചെറുതാ ചെറുതാന്ന് പറഞ്ഞു വേണ്ട ഉണ്ട്. അത് രണ്ടെണ്ണം തോണ്ട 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 പോന്നു,
ചാക്കെടുത്തേ.
തോണ്ട തോണ്ട പോന്നു.
ഇത് നോക്കണേ.
ഓ ഇതാണോ ചെറുത്? ഇതാണോ ചെറുത്?
അല്ലടാ, ഞാൻ അതല്ല പറഞ്ഞേ, മറ്റേ മേപ്പോട്ട് പോയാലോ ഇതെന്താ?
ആ അല്ല ഇവിടെ മൊത്തം ചെറുതാ കിടക്കുന്നതെന്ന് പറഞ്ഞ്.
വീണ് വീണ്
ഓ ആവേശം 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 മല തല്ലുമ്പോൾ
ഉണ്ടോ?
ഏറ്റൊരെണ്ണമായിരുന്നു ആ പോയത്. നല്ല ഞാൻ ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ഓ ഓ
എല്ലാം എന്റെ കയ്യിൽ നിന്ന് മിസ്സാണല്ലോ.
പിടിച്ചോ പോയോ? ഷേ ഇവിടെ ഒറ്റാലിൽ ഉത്സവമാണ്. വരാല് വരാല് സിലോപ്പിയ പോലെ.
നീ പോയാ പോവാൻ വരണ്ട.
ഇനി പോയെന്ന് ശമ്പളം ഇല്ലല്ലോ. അതവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. തോണ്ട വേണ്ട തോണ്ട പോന്നു. ആ വലയ കയറി, ആ വല കയറി, വല വലയുണ്ട് വലയുണ്ട്, അവിടെ തന്നെ ഊന്നിക്കോ. ഏ ഷേ
കുറുങ്ങി ഇറങ്ങി കൈയിട്ട് നോക്കാം.
ഇടിച്ചു പോയി.
ഷേ എന്തോരം മീനായിരുന്നു ഇവിടെ കിടന്നത്.
ആ വലയെടുത്ത് കറക്കോട്ടെ കാണാം.
ആ വല നൂത്തിട്ടാ കിടക്കുന്നത്.
വല അവിടെ കിടക്കുന്നവര് നല്ലതാ, മീൻ അങ്ങോട്ട് പോകത്തില്ല. ഇവിടെ തന്നെ കിടന്ന് വട്ടത്തിൽ ഊന്നിയാ പോരെ. അവിടെയും വല കിടപ്പുണ്ട്. ഇത്ര ഏരിയ നോക്കിയാ പോരെ.
നീ എക്കടാ കയറി?
അല്ലാതെ തന്നെ ആണ്, ചാടിപ്പോയൊന്നും ഇല്ലല്ലോ.
അതുകൊണ്ട് നികന്ന് കയറി പോകുന്നു കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട്
തൂമ്പിനകത്ത് കയറിയ പോയി.
ഓ നികന്ന് നല്ല ഒരെണ്ണമായിരുന്നില്ലേ?
ആണല്ലോ.
നല്ല ഒരെണ്ണം.
ഇവിടെ അല്ലേ ഇത്?
അല്ലല്ല, അങ്ങ് വരെ ഉണ്ടെണ്ണ ചാല്. ഇത് കഴിഞ്ഞ് പിന്നെ മേളിലോട്ടുണ്ട്.
അവിടെ ഞാൻ പക്ഷെ അതിനകത്തിൽ അങ്ങോട്ട് പോകാനൊന്നും കാണാൻ വഴിയില്ല.
ഇങ്ങറാ അതിന്റെ മേളിൽ വിളക്കുള്ളാണ്.
വെള്ളം കൂടെ അല്ല കൊണ്ടും വീഴല്ലേ.
വാ പോള സാധനം,
മറ്റേ എന്തിനാ?
ഒരെണ്ണം ഞാൻ കണ്ടുള്ളൂ.
എടാ പോടാ, അതിന്റെ ഫ്രണ്ട് ഒരെണ്ണം പോയില്ലൂടാ.
പോള സാധനം, പോള സാധനം. ഇങ്ങോട്ടേക്ക് ഇട്ടാ പോരായിരുന്നു.
കൈ ചേളൊക്കെ ഇടുമ്പോ ഇനി വെള്ളത്തിൽ തന്നെ വീഴാൻ.
ആ
എന്ത്
നിന്റെ പുറകിന് ഓടിപ്പാഞ്ഞ് ചാടി പറന്നൊക്കെയാണ് കുത്തുന്നത്. പോയോ? ഇതിലേക്കൂടെ പോയി. അടച്ചു വെച്ചേക്കല്ലേ വെള്ളം വലിയാൻ വേണ്ടിയിട്ട്.
ഇതിനകത്ത് ഒഴുക്കില്ല.
അടച്ചു വെക്കില്ല, അടച്ചു വെക്കില്ല. അവര് കണ്ടക്കാര്
അണ്ണാ
ഇല്ല ഇല്ല ഇല്ല, ഇട്ടോ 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 ഇട്ടോ. രമിനെ അപ്പുറത്തോട്ട് പോവാതിരിക്കാം, പിന്നെ അവിടെ കടന്ന് ഓടി കുത്തേണ്ടി വരും.
നീ ഇവിടെ നിൽക്കണം എന്തായാലും കൊണ്ട് കേട്ടോ. അത് കെട്ടി വെച്ചിട്ട് വാ. നീ ഇല്ല, അവന്റെ ചാക്ക് കെട്ടി, അവന്റെ ചാക്ക് കെട്ടിറാ.
അടുത്തത്
ചാക്കടിടാ, ഞാൻ ഇതിനെ
നീ ഇങ്ങോട്ട് മാറാം. ഇവിടെ നിന്നാലേ എനിക്ക് പറ്റത്തുള്ളൂ, കയറാൻ പറ്റത്തുള്ളൂ.
ആ അടുത്തത് വരാൽ ചകര.
ഇതിനകത്തുണ്ടോ എൻ്റെ ഒരെണ്ണം? ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്.
പരിപാടികൾ ചെയ്ത് മീൻ പിടിക്കാന്നുള്ള ആ കമ്പേ കിടക്കുന്നുണ്ടോ? കമ്പിനെ മേളിൽ കൂടി ഇങ്ങട്.
കെട്ടി വെച്ചേക്കുവാ.
ആ ഉണ്ടോ കണ്ടോ, ഇപ്പൊ റെഡി ആയില്ലേ?
ഈ വല ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കണം.
അത് അഴിക്കണ, ഇവിടെ അഴിക്കടാ, അതൊക്കെ അഴിക്ക്.
ഇവിടെ
മൂന്ന് പൈപ്പുണ്ട്. ആ പൈപ്പിനകത്ത് നിന്ന് മീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇതാ ഇപ്പൊ നടക്കാൻ പോകുന്നത്.
അവിടെ നിന്ന് അടിക്കൂടാ കണ്ടല്ലോ. ഇവിടെ ജോയിന്റ് ആക്ക്. ഒറ്റാല് അവിടെ സൈഡിൽ വെക്ക്. വല പിടി, വല പിടി.
ഈ വലക്കകത്ത് വീണ ഞാൻ കീറോടിയേക്കാം.
ആ സാധനം നീ വല പിടി. ഒറ്റ നീ അങ്ങനെ വെച്ചേക്കുന്നേ?
ആ ഒറ്റാല് മാറ്റിയിട്ട് വല അടച്ചു വെക്കണം. എന്നിട്ട് ഒരാളും കയറാ അതിനകത്തിലോട്ട്.
വല കറക്റ്റായിട്ട് വെക്കുക. ഇതിങ്ങനെ വെക്കുക, രണ്ടായിട്ട് ജോയിന്റ് ഒക്കെ അടിച്ച് വെക്ക്.
ഞാൻ അത് കണ്ടോ മൊത്തം കീഴായി.
മൊത്തം തൊളയാ.
നീ ഒറ്റയില് കറക്റ്റായിട്ട് പിടിച്ചോ, ചാട് വരുന്നത്.
നീ ഒറ്റ കൂടെ പിടിച്ചോ. നീ മുന്നോട്ട്
നീ ആ സൈഡ് അടയ്ക്ക്.
ആ വരുന്ന ഒരെണ്ണം വരുന്നുണ്ട്.
ഒരെണ്ണം വരുന്നുണ്ട്.
അതുവഴി വരെ തട്ടി ഒറ്റാലും തട്ടി വിടാതെ.
ബോട്ട് വെച്ചു.
നിൽക്കാം.
നല്ല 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 ഇപ്പൊ തെറിക്കും. കാണുമല്ലോ.
കിട്ടിയതാ കിട്ടിയതാ.
വീഡിയോ
ഇത് പോയി, വല കീറി പോയി.
അയ്യോ
എടാ ഇവിടെ ആയിരുന്നടാ. ഈ തൊലിന്റെ വല പറ്റത്തില്ല.
ശ്ശേ,
എടാ ഇങ്ങോട്ട് നോക്കടാ.
നല്ലൊരു വരവായിരുന്നു.
നല്ലൊരു വരാലായിരുന്നു.
നല്ലൊരു വരാലായിരുന്നു, വല കീറിപ്പോയത്.
എടാ ഇങ്ങ് വാ, ബാക്കിയുള്ളതിനെ പിടിക്കാൻ നോക്ക്.
അതേ ഉള്ളായിരുന്നു തോന്നുന്നു.
അതേ ഉള്ളായിരുന്നു നല്ലത്.
ഏ അതേ ഉള്ളായിരുന്നു.
ബാക്കിയെല്ലാം ചാടിപ്പോയി.
ആ
ആ വല കീറിയതാ, ഞാൻ പിടിക്കാൻ പറ്റിയ പോത്ത്.
വല വല മാറ്റി
നല്ലൊരു വരല്ലായിരുന്നു ഇല്ലയോ?
ആ വല നല്ലൊരു വരാലായിരുന്നു.
നല്ലൊരു വരാലായിരുന്നു.
മീൻ്റെ നിളകൂടായിരുന്നു. വെള്ളം എടുക്കാൻ വെള്ളം. അതായിരുന്നു നല്ലൊരു വരായിരുന്നു ഞാൻ കിടന്നു.
നീ ഒറ്റ ദിവസം മാറിപ്പോയി. ഇവിടെ ആയിരുന്നു ചാടിയത്.
നീ ഇല്ലടാ.
ഇല്ലല്ലയോ?
കളിക്ക് നോക്കണേ, കണ്ടിരിക്ക.
ഉണ്ടോ?
നോക്കാം.
ആ വരുന്നുണ്ട്. ഓ ഒരു ഏറ്റവും
പിടി പിടി പിടി.
എടാ വല എടുക്കണം. അതിനകത്തുണ്ട് ചാ.
വാ.
ആ
അങ്ങോട്ട് വരും ചാൻസ് ഉണ്ട്.
എന്തെല്ലാം പരിപാടി ചെയ്താ പറ്റും.
ഓയ്യോ
എല്ലാത്തി കിടക്കുന്നു. അത് പോയി
ഞാനത് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് വെളിയിൽ പോത്തേ ഉള്ളൂ. അത് ഇവിടെ കിടപ്പുണ്ടോ മീൻ സൈഡില്?
ഒറ്റാലിനകത്തിലോട്ട് ചാടി.
അവിടെ കിടപ്പുണ്ടെങ്കിൽ ഇവിടെ കിടക്കുന്ന ഞങ്ങൾ
എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നതിനെ നിങ്ങളൊന്ന് പിടിക്ക്.
ആ പോ
അത് തിരിച്ചു ചാടിയില്ലയോ? ഇല്ല, ഒറ്റാലിനകത്ത് കിടപ്പുണ്ടോ ഒരെണ്ണം? ഒറ്റാലിനകത്ത് കണ്ടോ ഒരെണ്ണം കിടക്കുന്നു.
ആ ഉണ്ട്, എടുക്കാൻ പറ്റുന്നില്ല.
എല്ലാ എല്ലാത്തിനെയും ചാടി ഒറ്റാലിനകത്തോട്ട്.
ഉടുപ്പിനകത്ത് കയറിയോ? എടാ നീ അവിടെ നിൽക്കടാ, ചാക്കോടാ, ചാക്കുണ്ടോടാ?
തോണ്ട തോണ്ടാ തോണ്ടറാ ഇളകി. എടാ എടാ അവിടെ നിന്നാ പോരായിരുന്നു. തോണ്ട ഇളകി, തോണ്ട കണ്ടോ?
നീ പിടിച്ചിട്ടാണോ ഇതിനകത്ത്?
നീ ഇവിടുന്ന് ഇറങ്ങി നടന്നവിടെ ചെല്ലുമ്പോഴത്തേക്കിന് അതവിടെ പുതയത്തില്ലയോ?
മൂന്നെണ്ണം അതിനകത്ത് ചാടിയിട്ടുണ്ടോ? അവിടെ ഇതിനകത്ത് വീഴുന്നല്ലേ, ഇറങ്ങി പോടാനു. അത് പോത്തില്ലടാ. ചാക്ക എടാ വാടാ. ഞാൻ അത് പോത്തില്ലടാ ഇതാ.
എടാ നീ ഇങ്ങോട്ട് വാടാ.
അതെവിടെ പോകാൻ? അത്രയും ചേരും അങ്ങോട്ട് കിടക്കുമല്ലേ, അത് മണ്ടക്കൂടെ പോന്നു.
നിന്റെ ചാക്കില്ലയോ?
ഞാൻ ഇതിൽ നിന്ന് മാറാൻ പറ്റുമോ? ചാടുവാ ഇതിലെ.
ആ
ആടെ ഒറ്റാലിനകത്ത് മൂന്നെണ്ണം കിടക്കുന്നു.
അവൻ കൈയിട്ട് പിടിച്ചാ ഒറ്റാ.
ഒറ്റാലിനകത്ത് കിടക്കുന്നതിനെ കൈയിട്ട് പിടി.
ആദ്യം നിന്റെ കയ്യിരിക്കുന്ന നീ മേടിക്ക്.
മൂന്ന്
ആ ചാക്ക് അവനെ കാണിച്ചോട്.
ആ
ഞാൻ ഒരു കൈരത്തോടുണ്ട്.
അതിന് ഈ ചാക്കിനകത്ത് ഇതിനകത്ത് കിടക്കുന്ന എടുക്കും.
ഈ ഒറ്റാലിനകത്ത് കിടക്കുന്നു
എത്ര ഉണ്ട് ഒറ്റതിനകത്ത്?
രണ്ട്
ഒരെണ്ണം ചാടിപ്പോയി,
രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്.
എങ്ങോട്ട്?
തിരിച്ച് വെളിയിൽ ചാടി.
അവൻ ഇങ്ങോട്ടാ.
നീ ഒരെണ്ണമുണ്ട് വേണ്ട.
അപ്പുറത്തെ ഹോളിനകത്ത് കിടപ്പുണ്ട്, അപ്പുറത്തേനകത്ത്.
ഏത് ഉണ്ടോ? സൈസ്.
അവൻ സെറ്റാക്കി വെക്കണം കേട്ടോ.
ആ
ഇവിടെ വന്നു പറ്റി വന്നോ?
അവിടെ ഉണ്ട്. അവിടെ ചാടിപ്പോകാൻ നോക്കിക്കോണം.
എടോ ഇയാളെ കാലിന്റെ സൈഡിൽ കൂടെ ചാടും.
ഞാൻ മൊത്തം വീട്ടിൽ കിടക്കുന്നേ.
ഞാൻ ഇവിടെ നോക്കിക്കോളാം.
സുനി അവിടെ നിന്നോണം.
നീയോ? ആ ഞാൻ ഇവിടെ മറച്ചിട്ടുണ്ട്.
ആ വരട്ടെ വരട്ടെ.
അങ്ങോട്ട് സുനി അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു. രണ്ടെണ്ണം.
ചാടിപ്പോലെ ചാടിപ്പോ ചാടിപ്പോ ചാടിപ്പോ. കിട്ടിയടാ.
ആ
ചാക്കുന്നാടാ ചാക്കുന്നാടാ ചാക്കുന്നാടാ.
അകത്തേറ്റ് തന്നെ പിടിച്ചാക്കി വിടും.
വരല്ലേ പോയോ?
പോയോ?
ആ അങ്ങോട്ട് വന്നു.
എടാ പോടാ, ആ ചാക്ക് അവിടെ വെച്ചേക്കടാ. ഇവിടെ വരുത്തില്ല, ഇവിടെ ഞാൻ നോക്കിക്കോളാം.
ഞാൻ ഇവിടെ നീ ഞൊക്കണം.
സൈസ് വരാൽ. അവിടെ ഒരാൾ പറന്ന് ചാടി അടുത്തതിനെ കുത്താൻ പോകുന്നു. ഇവിടെ മീനെ കിട്ടിയിട്ടുണ്ട്, അവിടെ കിട്ടിയിട്ടില്ല. ആ വരാൽ
അത് പോയടാ.
അത് പോയി,
അവിടെ അങ്ങോട്ട് കയറി.
അത് പോയി.
ആ കൊമ്മുടേക്കാതെ
ഒരുപാട് നേരമായിട്ട് വരാലിൻ്റെ കളിയായിരുന്നു. ഇപ്പൊ ഒരു സിലോപ്യ.
എന്നാ ഫിലാപ്പി അത് പറയും, ലാസ്റ്റ് ഞാൻ പറയും വരാലോ. അത്
ഇല്ല, ചാട്ടം കണ്ടിട്ട് എനിക്ക് തോന്നി സിലോപ്പിയ ആണെന്ന്. പന്ത്രണ്ട് മണിയായി, പള്ളിയിൽ മണിയടിച്ചു.
എന്താടാ?
എന്തേ
എന്നാണ് കിടന്ന് ഇറങ്ങറി. ഞാൻ ആദ്യം അണ്ണനെ പറ്റിക്കാൻ വേണ്ടി ഒരു കൈതക്കോര എടുക്കാനായിരുന്നു. കൈതക്കോര കിടക്കുന്നു. നീര് എന്നാണ് പേടിച്ച് പേടിച്ചാ പിടിക്കുന്നത്.
അത്ര അട്ടയില്ല. ഇവിടെ എന്താണ് തപ്പുന്നത്? ഒന്നും ഇല്ലായിരുന്നു.
പോയോ?
വീണ്ടും വരാൽ
കാണുന്നില്ല.
വീണ്ടും വരാല് പോയി.
പോയി.
പോയി ഗൈസ്, കൊണ്ട് കളഞ്ഞ്.
സിലോപ്പിയ സിലോപ്പിയ. അടുത്ത വങ്ക് കിട്ടിയിരിക്കുന്നു. ഉണ്ടോ മീനുണ്ടോ? ആഹാ, മീനുണ്ടോന്ന് ചോദിക്കുന്നതിന് മുന്നേ പിടുത്തം കഴിഞ്ഞു. അയ്യോ,
അറിയപ്പോണ്ടോ? അപ്പൊ ഇതൊക്കെ തീർത്ത് നോക്കി. നമ്മളാ പുള്ളി തീർത്ത് നോക്കണം. അറിയപ്പോയോ?
ഉണ്ടോടാ?
ഉള്ളോണ്ടല്ലേ ഇരുന്ന് തപ്പുന്നത്. അതാ ഇരുന്ന് അടുത്തത് കഴിഞ്ഞോ?
അതേ ഉള്ളു. രണ്ടെണ്ണം
ഇതാ അടുത്തവൻ.
അടുത്തൊന്നും ഇല്ല, പോയി.
ഏ പോയോ?
മൊത്തം പിടവാണ്. ആ ഉണ്ട്
സിലോപ്പി ഉണ്ടോ?
ഉണ്ട് കേസ്.
ഉണ്ട് ഗൈസ്, പിടിച്ച് ഗൈസ്.
പോച്ചക്കെട്ടിൽ തപ്പി വരാലിനെ പിടിക്കാൻ. ഓ, അതിനൊക്കെ വിട്, പോയി വളർന്നു വരട്ടെ. ഓ
ഉണ്ടോ?
അവൻ്റെ കയ്യിലൊരെണ്ണം കിട്ടി.
നോക്കി വെച്ചേക്കാന്നോ?
നോക്കി വെച്ചേക്കുവാണ്.
നോക്കി നോക്കി വെച്ചേക്കു.
മോശമായിട്ട് എടുക്കാൻ പറ്റത്തില്ലേ?
ഓ, ഡാ, ഡാ, കാറ്റിൻ്റെ അകത്ത് ആ പോയില്ല പോയില്ല വീട് വീട് പോയടാ.
വാ പോയോ പോയോ?
കാണിക്കുവോ?
ശേ, പോയില്ല.
കിട്ടിയേനെ.
ഒറ്റാലൂന്നി മീൻപിടുത്തത്തിൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് പിടിച്ച മീനാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് കിലോ അടുപ്പിച്ച് വരാലും സിലോപ്പിയെല്ലാം കൂടെ കാണും. വരാലാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു പോവുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye.